അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് ചർച്ചാ വിഷയം അള്ളാഹുവിൻ്റെ രണ്ട് മഹത്തായ ജലാലത്തിൻ്റെ ഇസ്മുകളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന, ഒരു ദുആ. ആ ദുആ കൊണ്ട് നമ്മൾക്ക് എന്തും നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. മനുഷ്യൻ ഇബാദ് അടിമയാണല്ലോ, നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അടിമയാണ്. അപ്പൊ യജമാനനോട് ചോദിക്കൽ നിർബന്ധമാണ്. പ്രാർത്ഥനയാണ് ആരാധന. പ്രാർത്ഥന ഇല്ലാത്ത ഒരു ഇബാദത്തും ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് മഹത്തായ അപരനാമങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് വിജയിക്കാം, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നേടിയെടുക്കാം എന്നുള്ളതാണ്. പക്ഷെ നമ്മളെ വെറും നാക്ക് കൊണ്ട് ഇങ്ങനെ പറഞ്ഞാൽ പോരെ, എന്താണ് ഈ പറയുന്നത് എന്ന് നാം ഒന്ന് ചിന്തിക്കണം. വളരെ വളരെ മഹത്വമേറിയ രണ്ട് ദിക്റുകളാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. വളരെ നിഷ്പ്രയാസം നമ്മൾക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. എന്നാൽ ഇത് എല്ലാത്തിനും നമ്മൾക്ക് വേണം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇതുകൊണ്ട് ഇത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. അത്ഭുതം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വലിയ നമ്മൾ വൈബിയായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാ, നമുക്കെല്ലാം ഇങ്ങനെ കിട്ടുക അല്ല. അള്ളാഹുവിൻ്റെ ആ ഇൽമ നൂറത്ത് ജില്ലി നമ്മൾക്ക് വ്യക്തമാകും. അതുകൂടെ നമ്മുടെ കൽബ് പ്രകാശിക്കും, നമ്മുടെ ശരീരത്തെ നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയും, ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. സുഹൃത്തുക്കളെ, ഏതൊരു മനുഷ്യനും ഏതൊരു വ്യക്തിക്കും ആ വ്യക്തിക്ക് ആ ശരീരത്തിന് ആവശ്യമായത് മാത്രമേ അവൻ ഈ ദുന്യാവിൽ നിന്ന് ഉപയോഗിക്കുകയുള്ളൂ. ആരായാലും ശരി, ഭരണാധികാരിയാണെങ്കിലും ശരി, അഭരണീയരാണെങ്കിലും ശരി, മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും ആരാണെങ്കിലും കുചേലനാണെങ്കിലും കുബേരനാണെങ്കിലും ഒക്കെ എന്ത് അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുത്ത ഭക്ഷണമാകട്ടെ അതല്ലാത്തതാകട്ടെ അത് മാത്രമേ അവൻ ഉപയോഗിക്കുള്ളൂ. മറ്റതൊക്കെ അവൻ്റെ അത്യാഗ്രഹങ്ങളും അവൻ്റെ അഭിലാഷങ്ങളുമാണ്. അതെല്ലാം ഇവിടുന്ന് തൂർത്തെറിയപ്പെടുകയും തകർന്നടിയപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസം ഉണ്ട് എന്ന് ഓർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ദിക്ർ ചെല്ലുക, അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് അപരനാമങ്ങൾ ഏതാണ് എന്ന് ഞാൻ പറയാം ഇൻഷാ അല്ലാഹ്. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ എന്ന ഖുർആൻ പറഞ്ഞത്. നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനെ ഞാൻ എളുപ്പമാക്കി, അത് ചിന്തിക്കാനും മനസ്സിലാക്കാനും, അങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കുന്നവർ ആരുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ നമ്മളൊരു കാര്യം നമ്മൾ കിട്ടുമ്പോൾ അതിനെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി അതിനെ അങ്ങേയറ്റത്തെ ആഴത്തിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് അത് നമ്മൾക്ക് പ്രയോജനപ്പെടുക. ഈ ദിക്ർ ഏതാ ഞാൻ പറയാം. ഇന്നൽ അബ്ദ ഇദാ ഖാല ഫീ ദുആഇഹി യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം ഫഇന്നല്ലാഹ ലാ യറുദ്ദു. അല്ലാഹു തആല ഇത് പറയുന്നവന്റെ പ്രാർത്ഥന അല്ലാഹു തആല തട്ടൂല. വഇദാ ഖാല യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ, ഇതും കൂടെ ആ ദുആയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ആ മനുഷ്യന്റെ ചോദിച്ചത് എന്തോ അള്ളാഹു തആല അവന് കൊടുക്കും. അപ്പൊ നമ്മൾ അള്ളാഹുവോട് വായിക്കാണ് എന്തോ അള്ളാഹു ഹസ്സുൽ മുറാദി. അറബിയിലും പറ്റും മലയാളത്തിലും പറ്റും ഒക്കെ പറ്റും. അപ്പൊ നമ്മൾ മുറാദ് എന്ന ആവശ്യങ്ങളല്ലേ, അല്ലെങ്കിൽ ഹാജത്ത് ആവശ്യങ്ങൾ, അല്ലെങ്കിൽ മുറാദ്. അപ്പൊ അള്ളാഹു ഹസ്സുൽ മുറാദി യാ ഹയ്യ യാ ഖയ്യൂം യാ ദുൽ ജലാലി വൽ ഇക്റാം യാ അർഹമർ റാഹിമീൻ പറയണം, പല പ്രാവശ്യം പറയണം. യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം യാ ഹയ്യ യാ ഖയ്യൂം. ഇതെന്താ പറയാ? ഇത് മഹത്തായ ഇസ്മുൽ ആലമല്ലേ, നമ്മൾ പറഞ്ഞതല്ലേ, മുമ്പൊക്കെ ചർച്ച ചെയ്തല്ലേ, യാ ദുൽ ജലാലി വൽ ഇക്റാം അല്ലേ? യാ ഹയ്യ യാ ഖയ്യൂം. ഇത് ഒരു മഹത്വം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. നോക്കിക്കോളൂ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകമടക്കി ഭരിച്ചിരുന്നവനായിരുന്നില്ല. ലോകമടക്കി ഭരിച്ചിരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാം. അങ്ങനെ ഒരു ദിവസം പക്ഷികളുടെ കണക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഹുദ്ഹുദ എന്ന് പറയുന്ന ഒരു പക്ഷി, ഹുദ്ഹുദ എന്ന് പറഞ്ഞാൽ എന്താണ്? മരക്കൊത്തിയാണ്. ആ മരക്കൊത്തി പക്ഷിയാണ് സംബന്ധിച്ച പറയണത്. അങ്ങനെ അതിനെ കാണാനില്ല. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്തുകൊണ്ട് അതിന് അത് ഹാജരായില്ല, ഇല്ലെങ്കിൽ അതിന് ഞാൻ കടുത്ത ശിക്ഷ നൽകും. ഇങ്ങനെ വളരെ വ്യാഖ്യാനം ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിന് അത് വരാത്ത കാരണം കൊണ്ട് അതിന് ഞാൻ വലിയ ശിക്ഷ നൽകും. എന്താണ് എങ്ങനെയൊക്കെയുള്ള അന്വേഷണങ്ങളൊക്കെ തുടങ്ങിക്കൊണ്ട് നിൽക്കുമ്പോൾ അധികം താമസിയാതെ ആ ഹുദ്ഹുദ എന്ന പക്ഷി വന്നു പറയാം. ആ ഹുദ്ഹുദ എന്ന പക്ഷി സാന്നിധ്യത്തിൽ വന്നുകൊണ്ട് സുലൈമാൻ നബിയോട് പറഞ്ഞു, നിങ്ങളാരും കാണാത്ത, നിങ്ങളാരും അറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ എനിക്കറിയാവുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ചെന്നെത്തിയത്. സബ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീ രാജ്ഞിയാണ്, റാണിയാണ്. അവൾ ഭരിക്കുന്ന ഒരു നാട്, ആ നാട്ടിൽ ഒരുപാട് അഹണീയരുണ്ട്, അവർ കുറേ അനുയായികളുണ്ട്, പട്ടാളക്കാരുണ്ട്. മനോഹരമായ ഒരു കെട്ടിടം, ഇതുവരെ കണ്ടിട്ടില്ലാത്ത മനോഹരമായ ഒരു രാജധാനി, രാജകൊട്ടാരം അവൾക്കുണ്ട് എന്ന് പറഞ്ഞു. തന്നെയല്ല, അവൾ അള്ളാഹുവിനോട് കൂടെ അവർ സൂര്യനെ ആരാധിക്കുന്നു. സൂര്യനെ ആരാധിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അള്ളാഹുവിലുള്ള ഏകത്വത്തിലുള്ള വിശ്വാസം അവർക്കില്ല എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. ആ മനോഹരമായ കൊട്ടാരത്തിൻ്റെ വർണ്ണനയും അതുപോലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു അറിയോ? അതൊന്ന് അറിയണം, അതൊന്ന് കാണണം. ഈ കത്ത് എഴുതിയിട്ടുണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം. അതാരാണ്? ബൽക്കീസിന്റെ രാജ്ഞിയാണല്ലോ. ചരിത്രം എല്ലാവർക്കും അറിയുന്നതാണ്. സബ ഭരിച്ചിരുന്ന ബൽക്കീസ് രാജ്ഞിയിലേക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കത്തെഴുതി. ആ സൂറത്ത് നമ്മൾ തന്നെ കാണാം നമുക്ക് 30-ാമത്തെ ആയത്ത്, ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. സൂറത്തുൽ മുദ്ദസ്സിർ 30-ാമത്തെ ആയത്ത് നിങ്ങളൊന്ന് പരിശോധിക്കണം. എന്തേക്കാരതിൽ നരകം കാക്കുന്ന മലക്ക് 19 എന്ന് നമ്മൾ കാണാൻ കഴിയും. അലൈഹ തിസ്അത്തഅശറ, സൂറത്തു മുദ്ദസ്സിർ 30-ാമത്തെ ആയത്ത്. സൂറത്തു നംൽ 30-ാമത്തെ ആയത്തൊന്ന് പരിശോധിച്ച് നോക്കി നിങ്ങൾ, വളരെ കറക്റ്റാണ്. ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് സാന്ദർഭികമായി ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്. നരകത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചെങ്കിൽ അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊള്ളട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിൽ 19 ഹറഫുകളാണ്. ഈ 19 ഹറഫുകളുള്ള ആ 19-ന്റെ എണ്ണമാണ് നരകം കാക്കുന്ന സബാനിയാക്കൾ, മലക്കുകൾ. ആ മലക്കുകളുടെ അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടാൻ ഉദ്ദേശിച്ചെങ്കിൽ അവൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊള്ളട്ടെ. നോക്കുന്നത് വളരെ കറക്റ്റായിട്ട് നോക്കണം. മുദ്ദസ്സിർ 30, സൂറത്തുൻ നംല് 30. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കത്തെഴുതിയുടെ മുഖപുര ഇങ്ങനെയായിരുന്നു: നബിയെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മിൻ സുലൈമാൻ കൊടുത്തു, കൊടുത്തയച്ചു. അങ്ങനെ അവിടെ ചെന്ന് ആ കാര്യങ്ങളൊക്കെ ഈ ഹുദ്ഹുദ എന്ന പക്ഷി അവിടെ കൊണ്ടുപോയി കൊടുത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ച്, അപ്പൊ അതിൽ എഴുതിയ കത്തിനെ സംബന്ധിച്ചൊക്കെ വളരെ വിശദമായി വ്യക്തമായി ചർച്ച ചെയ്തു. അപ്പോൾ ഈ രാജ്ഞി പറഞ്ഞു, ഞാൻ ഒരു ഹദിയ, ചുരുക്കി പറയാണ്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിലേക്ക് കൊടുത്തയക്കുകയാണ്. ആ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിലേക്ക് കൊടുത്തയച്ചിട്ട് അത് എന്താണ് അതിന് മറുപടി വരുന്നതെന്നൊക്കെ നോക്കട്ടെ. ഒരു രാജ്യത്തിലേക്ക് ഒരു വിഭാഗക്കാർ, രാജാക്കന്മാരെ പട്ടാളക്കാരെ കടന്നു കഴിഞ്ഞാൽ അവിടെ മുഴുവനും അവരൊക്കെ ബന്ദികളാക്കും, രാജധാനി പോവും, രാജസ്ഥാൻ അതുപോലെ തന്നെ രാജാവിൻ്റെ സ്ഥാനം പോവും, ബന്ദികൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു ഹദിയ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കിലേക്ക് ഈ ഹദിയ വന്നപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്ത്, ഈ സമ്പത്ത് കൊണ്ടോ അല്ലെങ്കിൽ വാചാലത കൊണ്ടോ അതല്ലെങ്കിൽ ദുന്യവിയായ മറ്റ് ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ടോ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ്, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കലാണ് ഉദ്ദേശം എന്നത്തോളം എത്തുകയും അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ ബൽക്കീസ് രാജ്ഞിയുടെ രാജധാനി, ആ കൊട്ടാരം വന്ന് കാണാൻ ആഗ്രഹമുണ്ടായപ്പോൾ എന്താ പറഞ്ഞത് കാര്യങ്ങള്? അപ്പൊ പറഞ്ഞു, സുലൈമാൻ നബി അലൈഹി സ്വലാം മുഴുവൻ ആൾക്കാരെയും വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഖാല യാ അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ. അവരെ നമ്മൾക്ക് കീഴ്പ്പെട്ട് വരുന്നതിന് മുമ്പ് ആ ബൽക്കീസ് രാജ്ഞിയുടെ വലിയ സിംഹാസനം എൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ആർക്കാ കഴിയുക? അപ്പോ ജിന്ന് വർഗമുണ്ടല്ലോ, ഒക്കെ സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ അനുസരിക്കുന്നതാണ്. قال عفريت من الجن أنا آتيك به قبل أن تقوم من مقامك وإني عليه لقوي أمين. ഇഫ്രീത്ത് ജിന്ന് പറഞ്ഞു, ഞാൻ കൊണ്ടുവരാം. ഖാല ഇഫ്രീത്ത് മിനൽ ജിന്നി, ഇഫ്രീത്ത് ജിന്ന് പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മഖാമിക, നിങ്ങൾ ഈ സ്ഥാനത്ത് നിന്നിട്ട് എണീക്കുന്നതിന്റെ മുമ്പായി ഞാൻ ആ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം കൊണ്ട് കൊണ്ടുവരാം. കാരണം ഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ, എനിക്ക് കഴിയും. അപ്പോ മനുഷ്യൻ ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക ഫലമ്മാ റആഹു മുസ്തഖിറാ ഇൻദഹു ഖാല ഹാദാ മിൻ ഫളി റബ്ബി. അങ്ങനെ ഇവിടെ നമ്മളൊരു വിഷയം കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഇഫ്രീത്തിനെ പറഞ്ഞപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി, അള്ളാഹുവിൻ്റെ അപരമായ കിതാബിൽ നിന്ന് ഇൽമ് നൽകിയ ഉള്ള ഒരു മനുഷ്യൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? അന ആതീക ബിഹി, ഞാൻ അത് കൊണ്ടുവരാം. ഖബല യർതദ്ദ ഇലൈക തർഫുക, തങ്ങളുടെ കണ്ണുങ്ങട്ട് ചിമ്പി എണീക്കുന്ന സമയം കൊണ്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ കൊണ്ടുവരാം. ആര് പറഞ്ഞു? ഒരു മനുഷ്യനാ പറഞ്ഞത്. ആ മനുഷ്യനെ സംബന്ധിച്ച് പറയുന്നത് ഞാൻ കണ്ണ് ചിമ്പി എണീക്കുന്നതിൻ്റെ മുമ്പായി കൊണ്ട് നീ ആ രാജകൊട്ടാരം കൊണ്ടുവരാം എന്നാണല്ലോ പറഞ്ഞത്. എന്നാൽ അവിടെ പറയുന്നത് ആ മനുഷ്യന് ഉണ്ടായിരുന്ന ഇൽമ എന്താണ്? ഇസ്മുല്ലാഹിൽ അഅ്ലം, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീറിൽ പറയാണ്, അത് ഇസ്മുല്ലാഹിൽ ആലം, അള്ളാഹുവിന്റെ മഹത്തായ അപരമായ നാമമായിരുന്നു യാ ഹയ്യ ഖയ്യൂം. യാ ഹയ്യ ഖയ്യൂം എന്ന ദിക്റായിരുന്നു. ആ മനുഷ്യനാരാന്നല്ലേ? ഓ ആസിഫ് ബിൻ ഉമർ ഖാൻ, അതിന് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു. അപ്പൊ ആ മനുഷ്യൻ ഈ ഇസ്മി കൊണ്ടാണ്, അതാണ് ഇസ്മുൽ ആലം യാ ഹയ്യ ഖയ്യൂം എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ കണ്ണ് ചിമ്പി എണീക്കുന്നതിന് മുമ്പ് തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആ ഒരു ദിക്റിന്റെ മഹത്വവും ശ്രേഷ്ഠതയും മനസ്സിലായല്ലോ. ഇനി രണ്ടാമത് യാ ദുൽ ജലാലി വൽ ഇക്റാം, അത് നമ്മൾ ആദ്യം പറഞ്ഞത് ഉൾപ്പെടുത്തുക, രണ്ടും കൂടെ ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. യാ ദുൽ ജലാലി വൽ ഇക്റാം അല്ലേ? വനഫിഖ ഫി സ്സൂരി ഫസഅഖ മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് ഇല്ലാ മൻ ഷാ അല്ലേ? അല്ലാഹു സുബ്ഹാനഹു തആല ഉദ്ദേശിച്ചതല്ലാത്ത മുഴുവനും വനഫിഖ ഫി സൂർ, സൂറിൽ ഊതപ്പെട്ടാൽ മുഴുവനും നശിക്കും, മുഴുവനും മുഴുവനും നശിക്കും അല്ലാഹു ഉദ്ദേശിച്ചത് ഒഴികെ. വലാ യബ്ഖാ ബഅദ നഫഖത്തി, ആദ്യത്തെ എല്ലാം ഒന്നും ഒക്കെ നശിക്കും. ആരൊക്കെ ഒഴിച്ച്? ഇല്ലാ ഹൗലാഹിൽ അർബഅ, നാല് വിഭാഗം, നാലാൾക്കാർ ഒഴിച്ച്, നാല് മലായിക്കത്തൊഴിച്ച്. ആറ് നാല് വേറെ കുറേ ഹദീസുകളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ഹംലത്തുൽ അർശ്, അതുപോലെ ഇങ്ങനെയൊക്കെ പല അഭിപ്രായ വ്യത്യാസമുണ്ട്. നമുക്ക് കിട്ടേണ്ടത് നമ്മൾ ഈ ഒരു വാക്ക് അതിന്റെ മഹത്വം ശ്രേഷ്ഠതയും ആണ്. അതാണ് നമ്മൾ കിട്ടേണ്ടത്. അപ്പോൾ ഹൗലായിൽ അർബഅ, നാല് മലായിക്കത്ത് ബാക്കിയാവുന്നതാണ്. ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ, മലക്കുൽ മൗത്ത്. ഇന്നല്ലാഹ തആല, തീർച്ചയായും അല്ലാഹു തആല പറയും, യഖൂലു യാ മലക്കുൽ മൗത്ത്, യാ മലക്കുൽ മൗത്ത്, ഓ മലക്കുൽ മൗത്ത് അസ്രായിലേ, ഖുദ് നഫ്സ ഇസ്രാഫീല, ഇസ്രാഫീലിന്റെ റൂഹിനെ നീ പിടിക്ക്. സുമ്മ യഖൂലു, എന്നിട്ട് ചോദ്യം, യഖൂലു, പിന്നെ പറയും, മൻ ബഖിയ മലക്കുൽ മൗത്ത്, ഓ മലക്കുൽ മൗത്തേ, ആരാ ഇനി ബാക്കിയുള്ളത്? യഖൂലു സുബ്ഹാനക റബ്ബി തബാറകത വതആലൈത് ബഖിയ ജിബ്രീൽ വമീകായിൽ വമലക്കുൽ മൗത്ത്. അല്ലാഹ് പറയാണ്, യഖൂലു, അപ്പോൾ അല്ലാഹ് ചോദ്യം, മലക്ക് പറയും, സുബ്ഹാനക റബ്ബി, എന്റെ റബ്ബത്ര വിശുദ്ധൻ, തബാറകത മഹത്വമറിയവനാ, വതആലൈത, ബഖിയ ശേഷിക്കുന്നത് ജിബ്രീൽ, മീകായിൽ, മലക്കുൽ മൗത്ത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പോയി. ഖുദ് നഫ്സ മീകായിൽ, മീകായിൽ അലൈഹി ഇസ്ലാമിന്റെ റൂഹിനെ പിടിക്കാനാണ് പറഞ്ഞത്. അപ്പം മീക്കായിൽ അലൈഹി ഇസ്ലാമിന്റെ റൂഹിനെ പിടിച്ചു. സുമ്മ ഖാല മൻ ബഖിയ, പിന്നാരാ ബാക്കിയുള്ളതെന്ന് ചോദിച്ചു. ഫയഖൂലു മൻ ബഖിയ ബഖിയ ജിബ്രീൽ മലക്കുൽ മൗത്ത്. മലക്കുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ അസ്രായിലും ബാക്കിയുണ്ട്, ജിബ്രീലും ബാക്കിയുണ്ട്. ഫയഖൂല, അപ്പൊ അള്ളാഹ് പറഞ്ഞു, മുത്ത് യാ മലക്കുൽ മൗത്ത്, മുത്ത് മരിക്ക, മലക്കുൽ മൗത്തിനോട് പറഞ്ഞു, അസ്രായിലോട് മരിക്കാൻ പറഞ്ഞു. ഫയഖൂലു യാ ജിബ്രീൽ മൻ ബഖിയ, ആരുണ്ട്? ഫയഖൂലു തബാറക വതആലൈത് യാ ദൽ ജലാലി വൽ ഇക്റാം വജ്ഹുക്കൽ ബാഖി ദായിം. അപ്പൊ പറയാണ് ഫയഖൂൽ അല്ലാഹ്. അപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാ, തബാറക തആലൈത്, നീ എത്ര മഹാനാണ്, നീ ബർക്കത്തുടയവനാണ്, യാ ദൽ ജലാലി വൽ ഇക്റാം, നീ അനുഗ്രഹപൂർണനാണ്, ബഹുമാനമുടയവനാണ്, നിന്റെ വജ്ഹ് മാത്രം ബാക്കിയാണ്. വജിബ്രീലു മയ്യിത്തുൻ, ജിബ്രീലും മയ്യിത്താണ്. ഫയഖഉ സാജിദാ, അപ്പോൾ സുജൂദിൽ അങ്ങോട്ട് കിടക്കും. യുഖ്ഫിഖു ബിജനാഹൈഹി, അദ്ദേഹത്തിന്റെ ജിബ്രീലിന്റെ ചിറകടിച്ചുകൊണ്ട് പറയുന്ന ഒരു വർത്താനുണ്ട്. തബാറക വതആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം, യാ ദൽ ജലാലി വൽ ഇക്റാം എന്ന് പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ലോകത്തുനിന്ന് വിട പറയുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഈ രണ്ട് കെലിമത്തുകളും വളരെ മഹത്വമേറിയതും വളരെ ഗുണനിലവാരമുള്ളതും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായതും എന്ത് ചോദിച്ചോ അത് ഉത്തരം നൽകുന്നതുമാണ്. നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലണം, കൽബിൽ സ്വാധീനം ചെലുത്തണം, എല്ലാം വേണം. എന്നിട്ട് റബ്ബിനോട് ചോദിക്കണം. ഇന്നൽ അബ്ദ ഇദാ ഖാല ദുആഹി യാ ഹയ്യ യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവിനോടൊക്കെ പ്രാർത്ഥിച്ച് എന്ത് പച്ച മലയാളത്തിലാണെങ്കിൽ അങ്ങനെ, മലയാള അറബിയിലാണെങ്കിൽ അങ്ങനെ, അല്ല മറ്റേതെങ്കിലും മറ്റ് അറബി മലയാള ഇതര ഭാഷയിലാണെങ്കിൽ അങ്ങനെ, എന്ത് വേണമെങ്കിലും ചോദിച്ചിട്ട് നീ പറഞ്ഞു യാ ഹയ്യ യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം യാ അർഹമർ റാഹിമീൻ. ചോദിച്ചാൽ റബ്ബുൽ ഇസ്സത്ത് ഉത്തരം നൽകാതിരിക്കുകയില്ല, ഒരിക്കലും തട്ടിക്കളിയില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ മനുഷ്യൻ സുഹൃത്തുക്കളെ ഇബാദത്ത് ദുആ തന്നെയാണ്. അടിമ എന്തൊന്ന് പറയണോ അതൊക്കെ അള്ളാഹുവിലേക്ക് തവക്കുലായി പോകും. അതുകൊണ്ട് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ എന്താ ദുആ, നമ്മൾ ഇത് ഉപയോഗപ്പെടുത്തുക. യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം.
യാ അർഹമർ റഹീമീൻ, ഇത് ഉൾപ്പെടുത്തുക അല്ലേ? റഹ്മാൻ റഹീമൊക്കെ ആരാ നമ്മൾ വിശദീകരിച്ചില്ലേ? ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിലേക്ക് ലൈലത്തുൽ ഖദ്ർ അത് നമ്മൾ എങ്ങനെ പ്രതീക്ഷിക്കണം, എങ്ങനെ ഉപയോഗപ്പെടുത്തണം. സുഹൃത്തുക്കളെ, ഇതൊക്കെ ആഴത്തിന് മനസ്സിന് സ്വാധീനം ചെലുത്തിക്കൊണ്ട് നാം പറയുകയാണെങ്കിൽ ഒരുപാട് അത്ഭുതങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുമെന്ന് അനക്കെത്ര കാണുന്നത് അല്ലേ, ചോദിക്കാനുണ്ടാവുന്നത്. പക്ഷേ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ആ അപാരമായ ഇൽമിന്റെ ആഴവും വണ്ണവും മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് നമ്മുടെ ദൈനംദിന ജീവിതം എളുപ്പമാകുക എന്നുള്ളതാണ് നമുക്ക് ആവശ്യമുള്ളത് അല്ലേ? അല്ലാതെ ഈ ഇരിക്കുന്ന ഭവനം ഒരു സ്വർണമാണ് നിൽക്കുക, എന്തിനാ കൂട്ടരെ പറ്റുക? ഈ സ്വർണത്തിൻ്റെ അത് ഞാൻ ഈ ഇരിക്കുന്ന ഈ പേന ഇതൊരു സ്വർണമാണ് നിൽക്കുക, ഇത് എൻ്റെ കൂടെ ഞാൻ കൊണ്ട് നടക്കുക, എന്തിനാ അത് പറ്റുക? എനിക്ക് വിശക്കണിന് പറ്റുമോ? എന്നെ തണുപ്പിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു 10 പൈസന്റെ ഒരു ഉപകാരമുണ്ട്. പക്ഷെ നാട്ടിലതിനെ കുറച്ച് ആഴം. ദുനിയാവിലെ സീനത്തേ ഉള്ളത്, കാണാനേ ഉള്ളൂ. മനസ്സിലാണല്ലോ അത്. സുയ്യിന ലിന്നാസി, ജനങ്ങൾക്ക് അതിനാണ് ഇത് പറ്റുള്ളൂ. അതല്ലാതെ ഇത് നമ്മളെ വിശപ്പടക്കൂല, ഒരു നേരത്തെ ശ്വാസം നിന്ന് കഴിഞ്ഞാൽ ശ്വാസത്തിനെ സഹായിക്കൂല, നമ്മൾക്ക് ഭയപ്പാടിന് നമ്മൾക്ക് ശാന്തി സമാധാനം നൽകൂല, ചൂടിന് തണുപ്പേകയില്ല, ഒന്നും നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ല. പക്ഷേ ജനങ്ങൾ ഇതിൻ്റെ മേലില്ല കൂടിയതെങ്കിൽ അള്ള പറഞ്ഞ എന്താ, അതൊക്കെ ദുന്യവിയായ ആഡംബരങ്ങളാണ്. അതൊക്കെ മനസ്സിലാക്കി നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുകയാണ്. അള്ളാഹു തആല തീർച്ചയായും അവൻ്റെ അപാരമായ കുതിരത്ത് താക്കത്ത് നമ്മുടെ കരങ്ങളിൽ വ്യക്തമാക്കി കാണിച്ചു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും സ്വീകരിക്കട്ടെ. നമ്മുടെ നോമ്പ്, ഹജ്ജ്, സക്കാത്ത് എല്ലാം അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു, ഞങ്ങൾ പാവികളായ അടിമകളാണ്, ഒരുപാട് ദോഷം ചെയ്തവരാണ്, ദോഷത്തിൻ്റെ കുമ്പാരമായി കൊണ്ട് നടക്കുന്നവരാണ്. അള്ളാഹുവെ, ഞങ്ങൾ ഉയർത്തിയ കരങ്ങളെ നീ തട്ടരുത് റഹ്മാനെ. നിന്നോടല്ലാതെ ഞങ്ങൾക്ക് ചോദിക്കാനില്ല, നീയല്ലാതെ ഒരു ഇലാഹില്ല, നീയല്ലാതെ ഞങ്ങൾക്കൊരു സംരക്ഷകനില്ല. അതുകൊണ്ട് ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങളുടെ സംരക്ഷകൻ നീയാ മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിച്ച് തക്ക പ്രതിഫലം നൽകണേ അള്ളാഹ്. നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥ റഹ്മത്തിക്കയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.